AHST മുന്നോട്ട് വയ്ക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ഡിമാൻഡ് എന്ന് പറയുന്നത് QIP curriculum കമ്മിറ്റിയിൽ ഹയർ സെക്കൻഡറി അധ്യാപക സംഘടന ഉൾപ്പെടുത്തണമെന്നുള്ളതാണ്.
Pavan gold, Tirur.
AHSTയുടെ general secretary Shri S Manoj, 33-ാം സംസ്ഥാന സമ്മേളനത്തിൻ്റെ സ്വാഗത സംഘം കൺവീനറും വൈസ് പ്രസിഡന്റുമായ ശ്രീ മനോജ് ജോസ്, സ്വാഗത സംഘത്തിൻ്റെ കോർഡിനേറ്റർ സംസ്ഥാന സെക്രട്ടറി UT Abubakar, സ്വാഗത സംഘം ജോയിൻറ്റ് കൺവീനർ ശ്രീ രഞ്ജിത്ത്, ജില്ലാ പ്രസിഡന്റ് ശ്രീ പി ഇഫ്തിഖാറുദ്ദീൻ, ശ്രീ പ്രവീൺ, AHSTയുടെ മുൻ ഓർഗനൈസ് സെക്രട്ടറി ശ്രീ അബ്ദുൽ നാസർ AP, പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, എയ്ഡഡ് ഹയർ സെക്കൻഡറി ടീച്ചേഴ്സ് അസോസിയേഷന്റെ 33-ാമത് സംസ്ഥാന സമ്മേളനം വരുന്ന ജനുവരി 18, 19, 20 തീയതികളിൽ തിരൂർ തുഞ്ചൻ പറമ്പിൽ നടക്കുകയാണ്. 18-ാം തീയതി രാവിലെ 9:30-ന് പതാക ഉയർത്തുന്നതോടുകൂടി സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഔദ്യോഗികമായ തുടക്കം കുറിക്കുകയാണ്. അന്ന് രാവിലെ 11:30-ന് പ്രതിനിധി സമ്മേളനം ശ്രീ AP Anilkumar MLA ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് ശേഷം വിദ്യാഭ്യാസ സെമിനാർ മുൻ SCERT research officer Shri KV Manoj മുഖ്യപ്രഭാഷണം നടത്തും. വൈകുന്നേരം 4:30-ന് അധ്യാപക പ്രകടനം സംഘടിപ്പിച്ചിട്ടുണ്ട്. വൈകുന്നേരം 5 മണിക്ക് തിരൂർ ബസ് സ്റ്റാൻഡിൽ ശ്രീ VT Balram KPCC vice president പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കും. 19-ാം തീയതി രാവിലെ 10 മണി മുതലാണ് സംസ്ഥാന സമ്മേളനത്തിൻ്റെ ഏറ്റവും പ്രധാനമായ ഉദ്ഘാടന സമ്മേളനം നടക്കുന്നത്. കേരളത്തിൻ്റെ ആരാധ്യനായ പ്രതിപക്ഷ നേതാവ് ശ്രീ VD Satheesan സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. മലപ്പുറം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ശ്രീ VS Joy മുഖ്യപ്രഭാഷണം നടത്തും. തുടർന്ന് വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം KPCC general secretary Shri Aryadan Shoukath ഉദ്ഘാടനം ചെയ്യും. അതിനെ തുടർന്ന് നടക്കുന്ന യാത്രയയപ്പ് അവാർഡ് ദാന സമ്മേളനം മുസ്ലിം ലീഗ് MLA Shri Kurukkoli Moideen നിർവഹിക്കുന്നതായിരിക്കും.
20-ാം തീയതി മൂന്നാം ദിവസം സംഘടനയുടെ പുതിയ ഭാരവാഹിയുടെ തിരഞ്ഞെടുപ്പ് നടക്കുന്നതോടുകൂടി 3 ദിവസത്തെ സമ്മേളനത്തിന് തിരശ്ശീല വീഴുകയാണ്. AHSTA എന്ന പ്രസ്ഥാനം സ്ഥാപിതമായിട്ട് 32 വർഷങ്ങൾ പിന്നിടുകയാണ്. ഹയർ സെക്കൻഡറി മേഖലയുടെ ചരിത്രം പേറുന്നതാണ് AHSTA എന്ന സംഘടനയുടെ 32 വർഷത്തെ പ്രവർത്തന പന്ഥാവിൽ അധ്യാപക പക്ഷത്ത് നിന്ന് ചിന്തിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഹയർ സെക്കൻഡറി മേഖലയെ ഇന്ന് കാണുന്ന രീതിയിൽ വളർത്തിയെടുക്കുന്നതിനും ഹയർ സെക്കൻഡറി അധ്യാപകരുടെ വിഷയങ്ങൾ ഏറ്റെടുത്ത് പ്രക്ഷോഭങ്ങൾ നടത്തുന്നതിനും എപ്പോഴും ഹയർ സെക്കൻഡറി അധ്യാപകരുടെ പക്ഷത്ത് നിൽക്കുന്ന പ്രസ്ഥാനമാണ് AHSTA. Higher secondary മേഖല സ്ഥാപിതമായി 32 വർഷം പിന്നിടുകയാണെങ്കിലും ഈ മേഖലയിൽ നിരവധി വിഷയങ്ങൾ അവശേഷിക്കുകയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വികലമായ രാഷ്ട്രീയ നയം മൂലം പൊതുവിദ്യാഭ്യാസ മേഖല പതനത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ദേശീയ വിദ്യാഭ്യാസ നയവും ഇടതുപക്ഷ സർക്കാരിൻ്റെ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടും ഒരു നാണയത്തിൻ്റെ ഇരുവശങ്ങളായി ഹയർ സെക്കൻഡറി മേഖലയെ നശിപ്പിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ദേശീയ വിദ്യാഭ്യാസ നയത്തിൻ്റെ ചുവട് പിടിച്ചാണ് കേരളത്തിലെ ഇടതുപക്ഷ സർക്കാർ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. ഈ റിപ്പോർട്ടിൽ പൊതുവിദ്യാഭ്യാസ മേഖലയുടെ ഏകീകരണമാണ് ശുപാർശ ചെയ്തിരിക്കുന്നത്. സ്വതന്ത്രമായി നിൽക്കേണ്ട ഹയർ സെക്കൻഡറി മേഖലയെ ഹൈസ്കൂളുമായി കൂട്ടിക്കെട്ടി ഹയർ സെക്കൻഡറിയുടെ തനത് വ്യക്തിത്വം നശിപ്പിക്കാനുള്ള ഗൂഢമായ ശ്രമമാണ് ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. ഈ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന് രണ്ട് ഭാഗങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഒന്നാം ഭാഗം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞു. എന്നാൽ നാളിതുവരെയായിട്ട് ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ രണ്ടാം ഭാഗം പുറത്തുവിട്ടിട്ടില്ല. അങ്ങനെ അപൂർണമായ ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ലയനം നടപ്പിലാക്കി ഹയർ സെക്കൻഡറി മേഖലയെ തകർക്കുന്നുള്ള ശ്രമത്തിന് നിന്നെതിരെ ശക്തമായ പ്രക്ഷോഭത്തിലാണ് ഹയർ സെക്കൻഡറി മേഖലയിലുള്ള അധ്യാപക സംഘടനയായ AHSTയും മറ്റ് അധ്യാപക സംഘടനകളും. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി മേഖല അഭിമുഖീകരിക്കുന്ന ഏറ്റവും രൂക്ഷമായ മറ്റൊരു പ്രശ്നമാണ് ജൂനിയർ അധ്യാപകരുടെ നാളിതുവരെ സീനിയറാക്കിയിട്ടില്ല എന്നുള്ള വിഷയം. ഹയർ സെക്കൻഡറി സ്ഥാപിതമായ അന്ന് മുതൽ ജൂനിയറായി തഴയപ്പെട്ട ഒരു വിഭാഗം അധ്യാപകർ നമ്മുടെ മേഖലയിലുണ്ട്. UDF government കാലഘട്ടത്തിൽ ജൂനിയർ അധ്യാപകരെ സീനിയറാക്കുന്നതിനുള്ള ശ്രമം നടത്തിയെങ്കിലും തുടർന്ന് വന്ന LDF government ആ നീക്കത്തിൽ നിന്നും പിറകോട്ട് പോവുകയും ഇപ്പോഴും ഹയർ സെക്കൻഡറി മേഖലയിലെ ഒരു വിഭാഗം അധ്യാപകർ ജൂനിയറായി സർവീസിൽ തുടരുകയാണ്. അതുപോലെ തന്നെയാണ് ഹയർ സെക്കൻഡറി മേഖലയിൽ ഒരു ദിവസം പോലും പഠിപ്പിക്കാത്ത ഹെഡ് മാസ്റ്റർമാരെ 12 വർഷം സർവീസുള്ള ഹയർ സെക്കൻഡറി അധ്യാപകനെ മറികടന്ന് പ്രിൻസിപ്പളായിട്ട് നിയമിക്കുന്നതിനുള്ള വിചിത്രമായ ഒരു തീരുമാനം നമ്മുടെ മേഖലയിലുണ്ട്. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാം, കേരളത്തിലെ സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും കഴിഞ്ഞ 3 വർഷമായിട്ട് ന്യായമായി അവർക്ക് ലഭിക്കേണ്ട ക്ഷാമബത്തയോ ശമ്പള പരിഷ്കരണ കുടിശ്ശികയോ നൽകാതെ ഈ സർക്കാർ ഒളിച്ചു കളിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേര് പറഞ്ഞ് ജീവനക്കാർക്കും അധ്യാപകർക്കും ലഭിക്കേണ്ട ന്യായമായ അവകാശങ്ങൾ ഓരോന്നായി നിഷേധിച്ച് സംസ്ഥാന സർക്കാർ ഹയർ സെക്കൻഡറി അധ്യാപകരെയും പണിമുടക്കിലേക്ക് തള്ളിവിടുകയാണ്. അതിൻ്റെ പശ്ചാത്തലത്തിൽ ജനുവരി 24-ന് നടക്കുന്ന പൊതു പണിമുടക്കിൽ ഹയർ സെക്കൻഡറി മേഖലയിലെ മുഴുവൻ അധ്യാപകരും ശക്തമായി പണിമുടക്കിൽ പങ്കെടുത്തുകൊണ്ട് ഈ സമരപരിപാടിയിൽ പങ്കാളികളാവുകയാണ്. അതുപോലെ തന്നെ ഹയർ സെക്കൻഡറി മേഖലയിലെ മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, 10 മാസം കഴിഞ്ഞിട്ടും കഴിഞ്ഞ ഏപ്രിൽ നടത്തിയ പൊതുപരീക്ഷയുടെ മൂല്യനിർണ്ണയത്തിൻ്റെ വേതനം പൂർണ്ണമായും നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ഈ പരീക്ഷ കഴിഞ്ഞിട്ട് ഓരോ മാസം കഴിയുമ്പോഴും ഉടനടി പരീക്ഷയുടെ മൂല്യനിർണ്ണയം നൽകുമെന്ന് പറഞ്ഞ അധ്യാപകരെ കളിയാക്കുന്ന നയവുമായിട്ട് സർക്കാർ മുന്നോട്ട് പോവുകയാണ്. അടുത്ത വർഷത്തെ പരീക്ഷയുടെ കാലമായി ഇതുവരെയും പൂർണ്ണമായിട്ടും ഹയർ സെക്കൻഡറി അധ്യാപകർക്ക് മൂല്യനിർണ്ണയ വേതനം നൽകിയിട്ടില്ല. അതുപോലെ.
വിലക്കുറവിന്റെ വിപ്ലവം ഇപ്പോൾ KK junction പൊന്നാനിയിലും. 200 രൂപയുടെ ലാഭമേള. 5 രൂപ മുതൽ തുടങ്ങുന്ന മറ്റു വിലയിലുള്ള ഉൽപ്പന്നങ്ങളും. New born, kids wear, ladies wear, gents wear, readymade ഐറ്റംസുകളുടെ വലിയ കളക്ഷനുകൾ, പ്ലാസ്റ്റിക് ഐറ്റംസുകൾ, ഫ്ലോർ മാറ്റ്, വിവിധ ഡിസൈനിലുള്ള curtain, photo frame, steel and aluminium പാത്രങ്ങൾ, ചൈനീസ് ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ, ടെക്സ്റ്റൈൽസ്, ക്രോക്കറി തുടങ്ങിയ ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കുടക്കീഴിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഓരോ 500 രൂപയുടെ പർച്ചേസിനൊപ്പവും സ്വന്തമാക്കൂ സമ്മാന കൂപ്പൺ. കൂപ്പൺ മെഗാ നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ ഗോൾഡ് കോയിൻ. വിശാലമായ പാർക്കിംഗ് ഏരിയ. 200 രൂപയുടെ ലാഭമേള. KK junction, Edappal road, Ponnani.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.